നാരങ്ങ ഒത്തിരി നാൾ നല്ല ഫ്രഷായിട്ട് സൂക്ഷിക്കാനുള്ള ഒരു കിടിലൻ ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നാരങ്ങ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ മുന്നേ ചെയ്തിരുന്നത് ഒരു കവറിൽ കെട്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറിൽ വെറുതെ നാരങ്ങ ഇട്ട് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് കുറച്ച് നാൾ ഒരു രണ്ടാഴ്ചയൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഈ നാരങ്ങ ചെറുതായിട്ട് വാടാനും ചെറുതായിട്ടൊന്ന് ഞെക്ക് കൊള്ളാവുന്ന പോലെ എനിക്ക് ഒത്തിരി നാളായിട്ട് അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ രണ്ടാഴ്ചയായിട്ട് ഇരിക്കുന്നതാണ്. അത് അത്ര ഒരു ഫ്രഷായിട്ട് തോന്നുന്നില്ല, ഇതിങ്ങനെ ചെറുതായിട്ടൊരു ഞെക്ക് കൊള്ളുന്നത് പോലെയും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കിടിലൻ ട്രിക്കാണ്. ഒത്തിരി നാൾ നല്ല രീതിയിൽ നാരങ്ങ ഞാനിപ്പോൾ ചെയ്ത് നോക്കിയപ്പോൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അതിന് വേണ്ടത് ഇതുപോലെ ഒരു കണ്ടെയ്നറാണ്. ആ കണ്ടെയ്നറിലേക്ക് നാരങ്ങ ഇട്ട് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നാരങ്ങ കഴുകി വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കുക. ആ നാരങ്ങ മൂടി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കണ്ടെയ്നർ അടയ്ക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ നാരങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ മൂടി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് കണ്ടെയ്നർ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് മുന്നേ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് അടിപൊളിയാണ്. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് നാരങ്ങ കൂടി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം എത്രത്തോളം ഫ്രഷ് ആണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോലെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒത്തിരി പേര് കാണുന്നുണ്ട്, പക്ഷേ ആരും തന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പ്ലീസ് ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടോ, എത്രത്തോളം ഫ്രഷ് ആയിട്ടാണ് നമ്മൾ ഇങ്ങനെ വെച്ച നാരങ്ങ ഇരിക്കുന്നത്. അപ്പോൾ ഉപകാരപ്പെടുന്നുണ്ട്, ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. Thank you for watching.